ശക്തമായ പരാമർശങ്ങളാണ് കോടതി നടത്തിയിരിക്കുന്നത്, ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ നടത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് മണിയോട് ബോബിയുടെ അഭിഭാഷകനോട് നിലപാട് അറിയിക്കാൻ പറയുന്നതിന് തൊട്ട് മുൻപ് നടത്തിയ പരാമർശങ്ങൾ എത്രത്തോളം ഗൗരവമുള്ളതാണ് ബിനിൽ?
പ്രതീക്ഷ, കളി ജുഡീഷ്യറിയോട് വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇതൊരു നാടകമാണ് എന്ന് കോടതി അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തനിക്ക് മുകളിൽ ആരുമില്ല എന്നൊരു വിചാരമാണ് ബോബി ചെമ്മണ്ണൂരിനുള്ളത്. പക്ഷെ അങ്ങനെയല്ല, കോടതി ബോബി ചെമ്മണ്ണൂരിന്റെ തലയ്ക്ക് മുകളിൽ അത് കാണിച്ചു തരാൻ കോടതിക്ക് അധികാരവും ശക്തിയുമുണ്ട് എന്നുകൂടിയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ കോടതി പറഞ്ഞു, ഇന്ന് ഒരു മണിക്കുള്ളിൽ ജയിലിൽ പുറത്തിറങ്ങിയില്ല എങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം റദ്ദാക്കി ജയിലിൽ തന്നെ തുടരിക്കും, അതായത് വിചാരണ ജയിലിൽ കിടത്തി വിചാരണ നടത്തിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. ആ ഘട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂർ ഒൻപത് അൻപത്തി അഞ്ചോടുകൂടി റിലീസായി എന്ന കാര്യം കോടതിയെ അറിയിക്കുന്നത്. അപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് മണിക്കകം ബോബി ചെമ്മണ്ണൂർ എന്തിന് ജയിലിൽ തുടർന്നു എന്ന കാര്യത്തിൽ വിശദീകരണം കോടതിയെ അറിയിക്കണം, അല്ലാത്ത പക്ഷം ജാമ്യം റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. കടുത്ത വിമർശനമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഒരു ഹൈക്കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകൻ കോടതിയിൽ ഹാജരായി വാങ്ങിയ ജാമ്യ ഉത്തരവാണ്. അതായത് അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു മുതിർന്ന അഭിഭാഷകനെ ഹാജരാക്കി വാങ്ങിയ ജാമ്യ ഉത്തരവാണ്. അദ്ദേഹത്തോടു കൂടിയുള്ള ഒരു അവഹേളനമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കുന്നത്. മറ്റ് റിമാൻഡ് പ്രിസണർമാരുടെ കാര്യം, തടവുകാരുടെ കാര്യം, അത് ഹൈക്കോടതിയും ജുഡീഷ്യറിയും ഒക്കെ ഈ നാട്ടിലുണ്ട്, അവർ നോക്കിക്കോളാം ആ പ്രശ്നങ്ങൾ. അത് ബോബി ചെമ്മണ്ണൂർ നോക്കേണ്ട കാര്യമല്ല എന്നാണ് ഹൈക്കോടതി.
ബിനിൽ, ഈ വ്യവഹാരങ്ങളുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എങ്ങുമില്ലാത്ത തരത്തിലുള്ള ഒരു സമാനതകളില്ലാത്തൊരു കേസായി ഇത് മാറുകയാണ്. കാരണം ഒരു ജാമ്യം ലഭിച്ച ആൾ ആ കോടതിയെ മുൾമുനയിലായിക്കൊണ്ട് ആ ജയിലിൽ തുടരുന്നു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നൽകുന്ന സന്ദേശം, കോടതിക്ക് പുറത്ത് കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ അനുയായികൾ നടത്തുന്ന വെല്ലുവിളി, ഇതൊക്കെ സമാനതകളില്ലാത്ത ഒരു സംഭവമായി മാറുമ്പോൾ കോടതിയും അതേ നിലയ്ക്ക് പ്രത്യേക സിറ്റിംഗ് നടത്തി അല്ലെങ്കിൽ പ്രത്യേക സമയം കണ്ടെത്തി നടത്തുന്ന ഈ മുന്നറിയിപ്പുകളും അത്രത്തോളം പ്രാധാന്യമുള്ളതാണല്ലേ ബിനിൽ?
ആ തീർച്ചയായും ഒരു വ്യക്തിയും നിയമത്തിന് മുകളിലല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നീതിന്യായ സംവിധാനങ്ങൾക്കുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് അത്തരത്തിലൊരു ധാരണയുണ്ട് എങ്കിൽ അത് വേണ്ട എന്നതാണ് ഇന്ന് കോടതി ആവർത്തിച്ച് വ്യക്തമാക്കിയത്. അതായത് മൂന്ന് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ് എങ്കിൽ പോലും ഈ കുറ്റത്തിന് പ്രതിയെ ജയിലിൽ നിലനിർത്തിക്കൊണ്ട്, അതായത് വിചാരണ തടവുകാരനാക്കിക്കൊണ്ട് ഈ കേസ് വേഗത്തിൽ തീർപ്പാക്കാൻ ഹൈക്കോടതിക്ക് കഴിയും. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമെങ്കിൽ ആ നിർദ്ദേശം നൽകും എന്നാണ് പറഞ്ഞത്. അതായത് സമയബന്ധിതമായി, അതായത് ഒരു മാസത്തിനകം ഈ കേസിന്റെ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം നൽകുക, വിചാരണ വേഗത്തിലാക്കുക. ആ ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലിട്ട് തന്നെ വിചാരണ നടത്തിക്കാൻ കോടതിക്ക് കഴിയും. ആ മുന്നറിയിപ്പാണ് ഇന്ന് കോടതി നൽകിയിരിക്കുന്നത്.